നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള വർഗീയ രാഷ്ട്രീയത്തിന്റെ വളർച്ചയ്ക്ക് തടയിട്ടുകൊണ്ടുള്ള പൊതു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു 2024-ലെ ഇലക്ഷൻ. ഏപ്രിൽ 19 മുതൽ ജൂൺ 1 വരെ നടന്ന തെരഞ്ഞെടുപ്പിൽ 2014-ലെയും 2019-ലെയും തേരോട്ടം തുടരുമെന്ന ഹിന്ദുത്വ നേതാക്കളുടെ കണക്കുകൂട്ടലുകൾ അവസാനമിടുകയായിരുന്നു. ഒട്ടൊക്കെ കേവല ഭൂരിപക്ഷം ഇല്ലാതായതോടെ BJP Hindutva agenda നടപ്പാക്കുന്നതിന്റെ ഗതിവേഗം കുറയ്ക്കാൻ നിർബന്ധിതരായി. തങ്ങളെ താങ്ങി നിർത്തുന്നത് തെലുങ്ക് ദേശവും ജനതാദൾ യുവുമാണെന്ന യാഥാർത്ഥ്യം അംഗീകരിക്കേണ്ട നിസ്സഹായാവസ്ഥയിലാണ് BJP. ദേശീയ രാഷ്ട്രീയത്തിൽ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും വീണ്ടും ശ്രദ്ധാകേന്ദ്രങ്ങളായി. BJP കൊട്ടിയാഘോഷിച്ചു കൊണ്ടുവന്ന ഹിന്ദുത്വ അജണ്ടയായ വഖഫ് ബില്ലിലെ ചാഞ്ചാട്ടങ്ങൾ ഇലക്ഷൻ റിസൾട്ടിന്റെ ഭാഗം തന്നെയാണെന്ന് യാതൊരുവിധ സംശയവുമില്ല. ഫെഡറൽ സംവിധാനം അവസാനിപ്പിച്ച് പ്രസിഡൻഷ്യൽ രീതിയിലേക്കുള്ള പരിവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് അജണ്ട നടപ്പാക്കാനും BJPക്ക് കഴിയാതിരിക്കുന്നത് 400 സീറ്റ് കടക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ്. 3-ൽ 2 ഭൂരിപക്ഷം പോയിട്ട് തങ്ങൾക്ക് കേവല ഭൂരിപക്ഷ വോട്ടുകൾ പോലും കാണിക്കാൻ ഒറ്റ തെരഞ്ഞെടുപ്പ് ബിൽ അവതരണ വേളയിൽ മോദി സർക്കാരിന് കഴിഞ്ഞില്ല. ഭരണഘടന മാറ്റാനും സംവരണം നിർത്താനുമാണ് ഹിന്ദുത്വ പുറപ്പാടെന്ന സത്യം പുറത്തു കൊണ്ടുവന്നാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം തിരഞ്ഞെടുപ്പിലേക്ക് വന്നത്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവിന്റെ പദവിയിൽ ഇരുന്നതോടെ രാഹുലിന് പറയാനൊന്നും ഇല്ലാതായോ എന്ന് BJP വാദിച്ച മാസങ്ങൾക്കൊടുവിലാണ് അംബേദ്കർ പരാമർശത്തിൽ അമിത്ഷാക്ക് അമളി പറ്റിയത്. ഇത് ഇന്ത്യയെ ഒരുമിച്ച് നിർത്തി അമിത്ഷായെ പൂർണ്ണമായും പ്രതിരോധത്തിലാക്കിയ നീക്കത്തിലൂടെ താഴെ നിന്ന രാഹുലിന്റെ രാഷ്ട്രീയ ഗ്രാഫ് ഒരൽപ്പം പൊങ്ങി. അതേസമയം ഗാന്ധി കുടുംബത്തിന് കോൺഗ്രസ് പാർട്ടിയിലുള്ള ആധിപത്യം ഉറപ്പിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ പ്രവേശിച്ചു. കോടതികളിൽ നിരവധി വിചിത്ര സംഭവങ്ങൾ തന്നെയാണ് 2024-ൽ നടന്നത്. അതൊന്നും ആരും മറക്കാനിടയില്ല. അങ്ങ് അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവ് തീവ്ര ഹിന്ദുത്വ തെറിവിളിച്ച് മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ വിദ്വേഷ പ്രസംഗവും വൈറലായിരുന്നു. രാഷ്ട്രത്തിന്റെ ഏറ്റവും മുഖ്യമായൊരു ഭരണഘടനാ സ്തംഭത്തെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് അനുസൃതമായി പരുവപ്പെടുത്തുകയാണോ എന്ന് പലരെയും തോന്നിപ്പിക്കുന്ന ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ സ്വയം വെളിപ്പെടുത്തലും ഹിന്ദുത്വവാദിയായ പ്രധാനമന്ത്രിക്കൊത്തുള്ള സ്വന്തം വീട്ടിലെ പൂജയും ഇന്ത്യൻ ജുഡീഷ്യറിയുടെ മാഞ്ഞുപോകാത്ത ചില ചിത്രങ്ങളായി മനസ്സിൽ പതിഞ്ഞാണ് 2024 കടന്നുപോകുന്നത്. ഹിന്ദുത്വ രാഷ്ട്ര നിർമ്മിതിക്ക് അടിത്തറയിട്ട് താൻ എഴുതിയ രാമക്ഷേത്ര വിധിക്ക് പിന്നിൽ ദൈവിക വെളിപാടായിരുന്നുവെന്ന് പറഞ്ഞ് സ്വയം വെളിപ്പെട്ടാണ് പരമോന്നത കോടതിയുടെ പരമാധികാര പദവിയിൽ നിന്ന് ജസ്റ്റിസ് DY Chandrachud പടിയിറങ്ങുന്നത്. ജുഡീഷ്യറിയുടെ ചില പിഴവുകളെ സുപ്രീം കോടതി തിരുത്തുന്നതും 2024-ന്റെ പ്രത്യേകതയാണ്. ഗ്യാൻവാപി കേസിലെ ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ നിരീക്ഷണം രാജ്യത്തെ മുസ്ലിം ആരാധനാലയങ്ങളുടെ മേൽ അവകാശവാദത്തിന് ഹിന്ദുത്വവാദികൾക്ക് വഴിയൊരുക്കിയപ്പോൾ അതിന് തടയിട്ടത് അദ്ദേഹത്തിന്റെ പിൻഗാമിയായി വന്ന ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് തന്നെയായിരുന്നു. ഗ്യാൻവാപി കേസിലെ ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ നിരീക്ഷണം രാജ്യത്തെ മുസ്ലിം ആരാധനാലയങ്ങളുടെ മേൽ അവകാശവാദത്തിന് ഹിന്ദുത്വവാദികൾക്ക് വഴിയൊരുക്കിയപ്പോൾ അതിന് തടയിട്ടത് അദ്ദേഹത്തിന്റെ പിൻഗാമിയായി വന്ന ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയായിരുന്നു. സംഭലിലെ പള്ളി പിടിച്ചെടുക്കാനുള്ള നീക്കത്തിൽ 5 യുവാക്കളുടെ ജീവൻ പൊലിഞ്ഞ ശേഷമെങ്കിലും തടയിട്ടതും സുപ്രീം കോടതി തന്നെ.
യഥാർത്ഥത്തിൽ 2024-ൽ സുപ്രീം കോടതി തുടങ്ങിയത് തന്നെ തങ്ങൾക്ക് പിണഞ്ഞ വലിയൊരു അബദ്ധം തിരുത്തിക്കൊണ്ടായിരുന്നു. ഗുജറാത്ത് വംശഹത്യക്കിടെ കൂട്ടബലാത്സംഗവും കൂട്ടക്കൊലയും നടത്തിയ കൊടും കുറ്റവാളികളുടെ ശിക്ഷാ കാലാവധിക്ക് മുന്നേയുള്ള മോചനത്തിന് വഴിയൊരുക്കിയ പ്രമാദമായ ബിൽക്കിസ് ബാനു കേസിലെ അബദ്ധവിധി തിരുത്തിക്കൊണ്ടായിരുന്നു അത്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വയസ്സ് 75 ആയിട്ടും അതിനോടുള്ള വിശ്വാസത്തിൽ രാജ്യത്തിന് ഒരു കുറവും വന്നിട്ടില്ലെന്ന തിരിച്ചറിവ് പൊതുതെരഞ്ഞെടുപ്പിൽ നിന്ന് ലഭിച്ചപ്പോഴാണ് അംബേദ്കർ എന്നും ഭരണഘടനയെന്നും നിരന്തരം ഉരുവിടാൻ BJP തീരുമാനിച്ചത്. അംബേദ്കർ അംബേദ്കർ എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നതിന് പ്രതിപക്ഷത്തെ പരിഹസിച്ചതും തിരിച്ചടിയുടെ ക്ഷീണം മാറ്റാനായിരുന്നു. എന്നാൽ ആ പരിഹാസത്തിലൂടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സർക്കാരിനും BJPക്കും ഉണ്ടാക്കിയ പരിക്ക് ഇനിയും മാറിയിട്ടില്ല എന്നതാണ് സത്യം.